apsa k reji എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇൻസ്റ്റാഗ്രാമിലെ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആണ്. ഏകദേശം 104 വീഡിയോസ് ആ കുട്ടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ വളരെ ചുരുക്കം വീഡിയോസ് മാത്രമേ അധികം റീച്ചിലെത്തിയിട്ടുള്ളൂ.
വൈറൽ വീഡിയോ ആണ് ഇപ്പോഴത്തെ എന്റെ വയറ്റിപ്പഴപ്പ്. ചുമ്മാ പ്രാങ്ക് വീഡിയോസ് ഉണ്ടാക്കുന്നു, യൂട്യൂബിൽ എന്റെ ഹോൾഡ് ഉപയോഗിച്ച് ഹിറ്റാക്കി ക്യാഷ് അടിക്കും.
പക്ഷേ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയിട്ടുള്ള രണ്ട് വീഡിയോസാണ് ആ പെൺകുട്ടിയുടെ അക്കൗണ്ടിലുള്ളത്. ആ പെൺകുട്ടിയുടെ അക്കൗണ്ടിൽ റീച്ച് ആയിട്ടുള്ള രണ്ട് വീഡിയോസും സെയിം വീഡിയോസ് ആണ്.
വെറുതെ ഒരു തമാശക്ക് ഇവന്റെ ആ വീഡിയോ എടുത്ത് യൂട്യൂബിലിട്ടു. വീഡിയോ കയറി അങ്ങ് വൈറലായില്ലേ?
ആ പെൺകുട്ടി ബസ്സിൽ അനുഭവിച്ച ഒരു ദുരനുഭവം എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടി പോസ്റ്റ് ചെയ്തതാണ്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ കൈ ഉയർത്തി വെച്ചിരിക്കുകയാണ്. തട്ടുന്നെങ്കിൽ തട്ടട്ടെ എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ആയിരിക്കും മേ ബി, എനിക്ക് അങ്ങനെയാണ് മനസ്സിലായിട്ടുള്ളത്.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടിയാ.
അപ്പുറത്ത് ഇപ്പുറത്തുള്ളൊരു കേക്കല്ലേ എന്റെ ഈശ്വര. കേക്കട്ടടി കേക്കട്ടടി, എല്ലാവരും കേക്കട്ടെ. നീ വലിയ അന്തസ്സുകാരിയാണെന്ന് നാട്ടുകാരെ അറിയട്ടടി.
ഈ വൃത്തികെട്ട ട്രെൻഡ് ഇനിയും നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
കൊട്ടാരക്കര കൊല്ലം KSRTC ബസ്സിൽ വെച്ച് ആ അടുത്തിരിക്കുന്ന ചേട്ടൻ ഈ കുട്ടിയോട് മോശമായി പെരുമാറിയെന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നുണ്ട്, അതിൽ വേണ്ട തെണ്ടി.
പിന്നെ ആ പാവപ്പെട്ട മനുഷ്യൻ ഒരു തരത്തിൽ അഭിനയിക്കുകയോ മൂവിയോ ചെയ്യുന്നില്ല. അയാൾ ഇരുന്ന സ്ഥലത്ത് തന്നെയാണ് ഇരിക്കുന്നത്. അയാളുടെ കൈ ഒരു തരത്തിലും നീങ്ങുന്നതോ തട്ടുന്നതോ വേറെ ഏതെങ്കിലും ആ ബോഡി പാർട്ടിൽ എത്തുന്നതോ ഞാൻ കാണുന്നില്ല.
ഇവളെ ഒരു പാഠം പഠിപ്പിക്കുന്നുണ്ട്.
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടി വെച്ച് കൊല്ലണം. മാത്തച്ചൻ എന്ത് പറയുന്നു?
അതെ, അതാ ചെയ്യേണ്ടത്.
കർത്താവ് ക്ഷമിക്കില്ല അവരോടൊന്നും.
നിങ്ങൾ ഈ വീഡിയോ 100 വട്ടം കണ്ടു നോക്കിയാലും ആ ചേട്ടൻ മോശമായിട്ട് പെരുമാറുന്നത് കാണാൻ പറ്റില്ല.
വേൾഡിൽ ഇതുപോലെ ഒന്നേ ഉള്ളൂ. ഇവളെ ഉണ്ടാക്കിയ ശേഷം പടച്ചോനെ അച്ഛൻ ഉടച്ചു കളഞ്ഞു.
ഏതൊരു മനുഷ്യനും ബസ്സിൽ ഇരിക്കുന്ന പോലെ അദ്ദേഹവും അവിടെ ഇരിക്കുന്നു. ഇത് പക്കാ റീച്ചിനും ട്രെൻഡ് ആവാനും വേണ്ടി മാത്രം ചെയ്യുന്ന തോന്നിവാസമാണ്.
എടി, ഒരു കാലത്ത് നീ ഗുണം പിടിക്കില്ലടി. ഓ,
ഇനി ഇത് ആവർത്തിക്കരുത്. ആരും കണ്ടിട്ടില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്. എനിക്കത് ക്ഷീണ.
ഇങ്ങനത്തെ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ ആ വീഡിയോസിനെല്ലാം ഭയങ്കരമായ റീച്ച് ലഭിക്കുന്നുണ്ട് നോർമൽ വീഡിയോസിനേക്കാളും. ഇത് ഇൻസ്പയർഡ് ആയിട്ട് പലരും ഇനി ഇതുപോലെ വീഡിയോ ചെയ്യാൻ തുടങ്ങും. ഒരുപാട് പാവപ്പെട്ടവരുടെ കുടുംബം തകരും.
ഇവന്മാർക്ക് വിവരം വരാൻ എന്തെങ്കിലും ഒരു മാർഗം പഠിപ്പിച്ചു കൊടുക്കണം.
മറ്റുള്ളവരുടെ ജീവിതം തൊലച്ചും റീച്ച് കൂട്ടാൻ നടത്തുന്ന ഇത്തരം വൃത്തികെട്ട ട്രെൻഡ് ഇനിയും നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്.
ഇവനെയൊക്കെ നാട്ടുകാരുടെ മുമ്പിൽ കുനിച്ചു നിർത്തി മുളയരച്ച് തേച്ച് ചൂടിന് ചൂടാക്കി നല്ല 10 പേടേക്ക് പടയ്ക്കണം.